താങ്കൾ ഒരു യൂട്യൂബിൽ ഞാൻ കണ്ട ഒരു അഭിമുഖത്തിൽ താങ്കൾ പറയുന്നുണ്ട്, ഒരു മോട്ടിവേഷൻ സ്പീക്കർ എന്ന് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ നിങ്ങൾ സ്വയം വിശേഷിപ്പിക്കുന്നില്ല. പക്ഷേ താങ്കളുടെ വാക്കുകൾ കൊണ്ട് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ആശ്വാസവും അഭയവും ഒക്കെ ലഭിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രൊഫഷനിലേക്ക് തിരിയാനുണ്ടായ കാരണം എന്തായിരുന്നു?
അങ്ങനെ തിരിഞ്ഞിട്ടില്ല. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എഴുതുക എന്നുള്ളതാണ്. എഴുതുമ്പോൾ മാത്രമാണ് നമ്മൾ ജീവിക്കുന്നു എന്ന് തോന്നുന്നത്. നമ്മുടെ സെൽഫ് ആക്ച്വേഷൻ എന്ന് പറയില്ലേ, നമ്മൾ ജീവിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നുന്ന നിമിഷം പെണ്ണെടുക്കുന്ന നിമിഷമാണ്, അല്ലാതെ മൈക്കെടുക്കുന്ന നിമിഷമല്ല. പിന്നെ ആകെയുള്ള ഒരു ആഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ടി പത്മനാഭൻ്റെ പ്രകാശം പരത്തുന്ന പെൺകുട്ടിയുണ്ടല്ലോ, പലരും വായിച്ചത് തന്നെ ആയിരിക്കും അത്. കാലങ്ങളോളം മലയാളി എന്നൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടോ അന്നൊക്കെയും മുഴങ്ങുന്ന കഥയാണത്. അതിൽ ജീവിതത്തോട് എല്ലാ അർത്ഥത്തിലും പിന്നെ മടുപ്പ് തുടങ്ങിയ ഒരാൾ ഇനി അവസാനിപ്പിക്കാമെന്ന് തോന്നി ജീവിതത്തിൽ നിന്ന് മടങ്ങിപ്പോകാൻ തന്നെ നിശ്ചയിച്ച ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ശ്രദ്ധ വരികയാണ്. സ്നേഹം എന്ന് പോലും അതിനെ വിളിക്കാൻ പറ്റില്ല, കാരണം അവർ മുമ്പ് കണ്ടിട്ടൊന്നുമില്ല. ആ പെൺകുട്ടിയിൽ നിന്ന് ഇയാൾക്ക് കിട്ടുന്ന എന്തോ ഒരു ശ്രദ്ധ, ആ ശ്രദ്ധയിലാണ് ഇയാൾ പിന്നെ പിടിച്ചു നിൽക്കുന്നത്. അയാൾ ആത്മഹത്യയിൽ നിന്ന് പിന്മാറുകയാണ് ഈ എട്ടാം ക്ലാസ്സുകാരിയായ ഒരു പെൺകുട്ടിയുടെ ശ്രദ്ധ കൊണ്ട്. അത്രയേ ഉള്ളൂ. അപ്പൊ എന്താണ് നമ്മൾ എഴുതുകയും പറയുകയും ചെയ്യുന്നത് കൊണ്ട് ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചാൽ അത്രയേ ഉള്ളൂ. ജീവിതം മടുത്തു എന്നും ഇനി മുന്നോട്ടൊരു യാത്രയില്ല എന്നും തോന്നിയ ഒരു മനുഷ്യന് നാളെ കൂടി ജീവിക്കാം എന്ന് തോന്നാനൊരു കാരണമായിരുന്നു എങ്കിൽ അതിനകത്തെന്തോ ഒരു ആഗ്രഹം അല്ലെങ്കിൽ അർത്ഥം കണ്ടെത്തുന്നുണ്ട്. The last leaf നിങ്ങൾ വായിച്ചത് തന്നെ ആയിരിക്കും, ഓ ഹെൻറിയുടെ സർ വായിച്ചല്ലോ. അതിൽ കുറേ ചിത്രകാരന്മാർ താമസിക്കുന്നൊരു കോളനിയാണ്. അതിലൊരു പെൺകുട്ടിക്ക് മാരകമായ ഒരു അസുഖം എന്ന് പറയും, പനിയാണ് പനിയാണ് ബാധിച്ചു. പക്ഷെ പനി കാരണം അവിടെ കുറേ ആളുകൾ മരിച്ചു പോയിരുന്നു. അതുകൊണ്ട് ഇവൾക്ക് പേടി കൂടി. ഇവള് ഇങ്ങനെ റൂമിൽ നിന്ന് കിടക്കുന്ന ആ കട്ടിലിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് നോക്കിയാൽ ഒരു മരം കാണാം. ആ മരത്തിൽ നിന്ന് ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ആകെ കുറച്ച് ഇലകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പൊ അവൾ മനസ്സുകൊണ്ട് നിശ്ചയിക്കുകയാണ്, അതിലെ അവസാനത്തെ ഇല കൊഴിയുന്ന നിമിഷം ഞാനും മരിക്കും. ഇതവളുടെ ഒരു കൂട്ടുകാരിയുണ്ട് കൂടെ താമസിക്കുന്ന, അവളോട് ഇതെല്ലാം പറയുന്നുണ്ട്. മരി മരണത്തെക്കുറിച്ചുള്ള അവളുടെ പേടിയും അവസാനത്തെ ഇല കൊഴിയുമ്പോൾ മരിക്കുന്നുള്ള പേടിയൊക്കെ അവൾ പങ്കുവെക്കുന്നുണ്ട്. ആ കോളനിയിൽ ഒരു ചിത്രകാരനുണ്ട്, വലിയ പ്രായമുള്ളൊരു ചിത്രകാരൻ. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു മാസ്റ്റർ പീസ് ചിത്രം വരച്ചിട്ട് മരിക്കണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അദ്ദേഹം ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടി വന്നു. പനി പിടിച്ച് കിടക്കുകയാണല്ലോ, അവളെ കാണാൻ വന്നു. അപ്പൊ കൂടെയുള്ള കൂട്ടുകാരി ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഇവളിങ്ങനെ പറയുന്നുണ്ട്, ഇവള് മരിക്കുന്നു, അവൾ പേടിക്കുന്നുണ്ട്, ആ മരത്തിലെ അവസാനത്തെ ഇല കൊഴിയുന്ന നിമിഷം അവളും പോകുമെന്നൊക്കെ അവൾ പേടിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ദിവസങ്ങൾ കഴിഞ്ഞു പോയി. അവസാനത്തെ ഇല പിറ്റേന്ന് കൊഴിയുമെന്ന് അവൾ ഉറപ്പിച്ച രാത്രി അവളന്ന് മരിക്കാൻ വേണ്ടി കിടക്കുകയാണ്. ഇനി നാളെ ഒരു ഉണർച്ചയില്ല എന്ന് തന്നെ അവൾ നിശ്ചയിക്കുകയാണ്. കൂട്ടുകാരിയോട് ബാക്കിയുള്ളതെല്ലാം പറഞ്ഞു, സ്വപ്നങ്ങൾ ആഗ്രഹങ്ങളൊക്കെ പങ്കുവച്ചു. മരിക്കാൻ വേണ്ടി കിടന്നു. പക്ഷെ പിറ്റേ ദിവസം അവൾ ഉണർന്നു. അവൾ മരിച്ചിട്ടൊന്നുമില്ല. അവൾ ആദ്യം നോക്കുന്നത് ജനാല വഴി ആ ഇല കൊഴിഞ്ഞിട്ടുണ്ടോ എന്നാ. നോക്കുന്ന സമയത്ത് ആ ഇല കൊഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അത് പച്ച ഇലയായി മാറിയിരിക്കുന്നു. ഉണങ്ങിയ ഇല പച്ച ഇലയായി മാറിയിരിക്കുന്നു. അപ്പൊ അവൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ആ ഇല കൊഴിയുന്നതോടെ ഇനിയും ജീവിക്കാലോ എന്നാണ്. പക്ഷെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ആ ഇല ഒന്ന് ഉണങ്ങുന്ന പോലുമില്ല. കൊഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഉണങ്ങുന്ന പോലുമില്ല. പുതിയ ഇലകൾ തളിർക്കുന്നു, വസന്തം വരുന്നു, മരമാകെ ഇലകളായി മാറുന്നു. അവൾ ഒരുപാട് കാലം പിന്നെയും ജീവിക്കുന്നു. ഇതാണ് സ്റ്റോറി. യഥാർത്ഥത്തിൽ ആ ഇല പച്ചയായത് പ്രത്യേകമായൊരു അത്ഭുതം നടന്നിട്ടുകൊണ്ടല്ല, ഒരേ ഒരു അത്ഭുതമേ അവിടെ നടന്നിട്ടുള്ളൂ. മാസ്റ്റർ പീസ് ചിത്രം വരയ്ക്കണമെന്ന് ആഗ്രഹിച്ച ആ ചിത്രകാരനില്ലേ, അദ്ദേഹം ആ മരത്തിൽ കയറിയിട്ട് വരച്ചിട്ട ചിത്രമാണ്. ആ ചിത്രം വരയ്ക്കുന്ന രാത്രിയിൽ മഞ്ഞുകൊണ്ടതിൻ്റെ പേരിൽ പനി പിടിച്ച് അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്തു. ഒ ഹെൻറിയുടെ the last leaf ആണത്. എവിടെയെങ്കിലും ഒരു മനുഷ്യന് ഇങ്ങനെ ഒരു പച്ച ഇലയായി മാറാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ മാസ്റ്റർ പീസ്.
നല്ല നിരീക്ഷണമാണ്. അതുപോലെ താങ്കളുടെ പ്രഭാഷണങ്ങളിൽ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, മതത്തെയും ആത്മീയതയും രണ്ട് തരത്തിലാണ് നിങ്ങൾ വിവക്ഷിക്കുന്നത്. അതൊന്ന് വിശദമായി പറയാം. മതവും ആത്മീയതയും തമ്മിലുള്ള ബന്ധം.
അത് ജിദ്ദു കൃഷ്ണമൂർത്തി പറഞ്ഞിട്ടുണ്ട്, a religious man not be mean not be a spiritual man. ഒരു മതമനുഷ്യൻ ഒരു ആത്മീയ മനുഷ്യനാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു മതമനുഷ്യൻ ഒരു ആത്മീയ മനുഷ്യനാണെന്ന് പറയാൻ കഴിയില്ല. ഗാന്ധിജിയുടെ മതം തന്നെ മതം തന്നെയായിരുന്നു ഗാന്ധിജിയെ കൊല ചെയ്ത ആളുടെയും മതം. മതത്തിൽ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല, ആത്മീയതയിലായിരുന്നു വ്യത്യാസം. അപ്പം എന്താണ് ആത്മീയത എന്ന് ചോദിച്ചാൽ എനിക്ക് കിട്ടിയൊരു ഉത്തരം ഇതാണ്: ഈ കടൽ പോലെയാ. അതിൻ്റെ മുകൾ ഭാഗത്താണ് ശബ്ദവും ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ ഉള്ളത്, അതിൻ്റെ മുകളിലാണ്. ഏകദേശം മതം ഇങ്ങനെയാണ്. അതിൻ്റെ ബഹളമയമായ പുറം മൂടി മാത്രമാണ് നമ്മൾ പലപ്പോഴും കണ്ടെത്തുക. പക്ഷെ അതിൻ്റെ ആഴങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ശബ്ദങ്ങളൊന്നുമില്ല, ഒച്ചപ്പാടൊന്നുമില്ലെന്ന് മാത്രമല്ല, അവിടെ കുറച്ചുകൂടെ മൂല്യമേറിയ സാധനങ്ങളാണ് അടിയിൽ കിടക്കുന്നത്. ആത്മീയത എന്ന് പറയുന്നത് കുറച്ചുകൂടെ അതിൻ്റെ അകത്ത് നിന്ന് നമ്മൾ കണ്ടെത്തുന്ന വാല്യൂസ് ആണെന്നാണ് എൻ്റെ ബോധ്യം.
ചില്ലറ പൈസക്കേ ശബ്ദമുള്ളൂ, വലിയ നോട്ടുകെട്ടുകൾക്ക് ശബ്ദമൊന്നും ഉണ്ടാവാറില്ല. ഈ നോട്ടുകെട്ടുകളെ വാല്യൂസായും ചില്ലറ നാണയങ്ങൾ മതത്തിൻ്റെ പേരിൽ നമ്മൾ കേൾക്കുന്ന ബഹളങ്ങളായും എനിക്ക് തോന്നുന്നു. വാല്യൂസായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, പിന്നെ ഇസ്ലാമിൽ നിസ്കരിക്കുക എന്നുള്ളത് ഭയങ്കര പ്രാധാന്യമുള്ള കാര്യമാണ്. നിസ്കരിക്കാത്ത ഒരാൾ അതിൽപ്പെട്ട ആളല്ല എന്നുള്ള രീതിയിലാണ്, അത്രയും പ്രാധാന്യമുണ്ട്. പക്ഷെ നിസ്കരിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഖുർആനിൽ എവിടെയുമില്ല. മൂവായിരത്തിലേറെ വചനങ്ങളുണ്ട് ഖുർആനിൽ. പക്ഷെ ഒരൊറ്റ വചനം കൊണ്ടുപോലും എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, അതിൻ്റെ ഉള്ളടക്കം എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടില്ല. അത് പറയാനൊരു ഒരു വചനെങ്കിലും ഉപയോഗിക്കാമായിരുന്നു, പക്ഷെ ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ അതേ വിശുദ്ധ ഖുർആനിൽ പ്രവാചക തിരുമേനി ഇങ്ങനെ ഒരു സദസ്സിൽ ഇരിക്കുന്ന സമയത്ത് വളരെ ഡിപ്ലോമാറ്റിക്കായ എന്തോ ഒരു സദസ്സാണ്. അപ്പം ആ സദസ്സിലേക്ക് ആരും വന്ന് അതിനെ തടസ്സപ്പെടുത്തരുത് എന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അങ്ങോട്ടൊരാൾ വന്നു, വലിയ ശബ്ദത്തിൽ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. കാരണം അദ്ദേഹത്തിന് കണ്ണ് കാണൂലായിരുന്നു, ഇവിടെ എന്താ നടക്കുന്നതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അപ്പം അദ്ദേഹം വന്നത് പ്രവാചകന് അത്ര ഇഷ്ടപ്പെട്ടില്ല. നെറ്റിയൊന്ന് ചുളിഞ്ഞു, അത്രയേ ഉള്ളൂ. നെറ്റിയൊന്ന് ചുളിഞ്ഞു. നെറ്റി ചുളിക്കുക എന്നുള്ളതിന് അറബി ഭാഷയിൽ പറയുന്ന വേർഡ് അബസ എന്നാണ്. അബസ എന്നുള്ള പേരിൽ വിശുദ്ധ ഖുർആനിൽ ഒരു വചനമല്ല, ഒരു അധ്യായമാണ്. പ്രവാചകരെ അങ്ങനെ ചെയ്തത് ശരിയായില്ല കേട്ടോ. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം എന്താണെന്നറിയോ? പ്രവാചക തിരുമേനിയുടെ നെറ്റി ചുളിഞ്ഞ കാര്യം ഈ വന്ന മനുഷ്യൻ കണ്ടിട്ടില്ല. കാരണം അദ്ദേഹത്തിന് കണ്ണ് കാണൂലല്ലോ. വല്ലതും പറഞ്ഞിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് വിഷമാകുമായിരുന്നു. കാരണം അദ്ദേഹത്തിന് ചെവി കേൾക്കാം. കണ്ണ് കാണാത്ത ഒരാളല്ലേ, അദ്ദേഹം അറിഞ്ഞിട്ട് പോലും ഇല്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലും നമ്മൾ ഈ സംഭവം ആവർത്തിച്ച് പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? മനുഷ്യൻ, അയാൾ ആരാണ് എന്താണ് എന്നുള്ളതല്ല, മനുഷ്യൻ. ആ മനുഷ്യന് റെസ്പെക്റ്റ് കൊടുത്തേ പറ്റൂ. നമ്മുടെ ശമ്പളം കൊണ്ട് ജീവിക്കുന്ന ആളായിരിക്കും, പക്ഷെ അയാളൊരു മനുഷ്യനാണ്. നമ്മൾ ഷോപ്പിംഗ് മാളിൽ ബാത്റൂമിൽ കയറിയിട്ട് നമ്മുടെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് അത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നീലക്കുപ്പായമിട്ടൊരു മനുഷ്യൻ അതിൻ്റെ അകത്തേക്ക് കയറൂലേ? ആ മനുഷ്യനും ഏതൊക്കെയോ മനുഷ്യന്മാരുടെ മനസ്സിൽ വലിയൊരു മനുഷ്യനാണ്. അയാളുടെ മക്കളുടെ മനസ്സിലെങ്കിലും അയാൾ വലിയൊരു മനുഷ്യനാണ്, ഹീറോ ആണ്. ഇതാണ് റെസ്പെക്റ്റ്. റെസ്പെക്റ്റ് എന്നുള്ള വാക്കിൻ്റെ എറ്റിമോളജി എന്താണെന്നറിയോ? കേട്ടിട്ടുണ്ടോ സർ? അതിൻ്റെ സോഴ്സ് ആ റീസ്പെക്ചറാണ്.
പ്രസംഗത്തിൽ കേട്ടിട്ടുണ്ട്.
ഞാനും വായിച്ചതാണ്. റീസ്പെക്ചറാണ്. റീസ്പെക്ചർ എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ നോക്കുക. ഒറ്റ നോട്ടത്തിൽ നമ്മൾ ജഡ്ജ് ചെയ്യുന്നു ഒരു മനുഷ്യനെ. ഒന്നുകൂടെ നോക്കുമ്പോഴോ ആ മനുഷ്യനോട് അങ്ങേയറ്റത്തെ ആദരവ് ഉണ്ടാകുന്നു.
അപ്പം എന്താണ് ആത്മീയത? നിങ്ങളൊരു മതമനുഷ്യനാണോ ഉള്ള അല്ലേ എന്നുള്ളതൊരു വിഷയമല്ല, നമ്മുടെ ചർച്ച പോലും അല്ല അത്. പക്ഷേ വാല്യൂസുള്ള മനുഷ്യരായിട്ട് നമ്മൾ മാറിയില്ല എങ്കിൽ നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റിയെയാണത് ബാധിക്കുക. നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു വാല്യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നില്ല എങ്കിൽ ഈ സമൂഹം ഇത്ര സുരക്ഷിതമായി മുന്നോട്ട് പോകില്ലല്ലോ. അതാണ് എൻ്റെ ബോധ്യം.
ഈ വാല്യൂസും വെർച്യൂസും നന്മയും മൂല്യങ്ങളുമൊക്കെ മതങ്ങളിൽ നിന്ന് മാത്രമാണ് ഉരുത്തിരിയുന്നത്.
ഇല്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. അത് മനുഷ്യർ കണ്ടെത്തുന്നതാ. ഓരോ മനുഷ്യനും അത് ഓരോ ഇടങ്ങളിൽ നിന്ന് കണ്ടെത്തുന്നു. പിന്നെ മതം എന്ന് പറയുന്നത് അവനവൻ്റെ തികച്ചും സ്വകാര്യമായൊരു അവസ്ഥയല്ലേ.
പക്ഷെ ഇന്നതല്ല സ്ഥിതി. മതമാണ് സകല കുഴപ്പങ്ങൾക്കും കാരണമായിക്കൊണ്ട് ലോകതലത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും എവിടെയാണെങ്കിലും മതം വലിയ പ്രശ്നമാണ്. മനുഷ്യൻ്റെ ജീവിതം തന്നെ ദുസ്സഹമാക്കുന്ന രീതിയിൽ മതം വലിയ അപ്രമാദിത്വം നേടുന്നുണ്ട്.
അത് അതിൻ്റെ പിന്നെ അത് ഏത് രീതിയിൽ ഒരാൾ ഉപയോഗിക്കുന്നു എന്നുള്ളതായിട്ട് ബന്ധപ്പെട്ടതാ ബന്ധപ്പെട്ടാണ് അത് കിടക്കുന്നത്. ഒരാൾ അയാളുടെ ഏറ്റവും സ്വകാര്യമായ ജീവിത നിമിഷങ്ങളെയും അവസ്ഥകളെയും ശുദ്ധീകരിക്കാൻ അത് ഉപയോഗിക്കുന്നുണ്ടോ? തൊട്ടു മുന്നിലുള്ള മനുഷ്യനെ യാതൊരു രീതിയിലും മുൻവിധികളില്ലാതെ സമീപിക്കാൻ അയാളെ അത് പിന്നെ മോൾഡ് ചെയ്യുന്നുണ്ടോ? എങ്കിലേ അതുകൊണ്ട് കാര്യമുള്ളൂ. അല്ലാതെ പഠിച്ചവൻ്റെ പേരിൽ മനുഷ്യനോട് തർക്കിക്കുകയും അടികൂടുകയും ചെയ്യാനാണ് ഒരാളത് ഉപയോഗിക്കുന്നതെങ്കിൽ അയാൾക്ക് മതം മനസ്സിലായിട്ടില്ല. അതാ അയാൾക്കത് മനസ്സിലായിട്ടില്ല.
ഇപ്പോൾ ഫലസ്തീനിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഒക്കെ മനുഷ്യരെ തമ്മിൽ വേർതിരിക്കുന്ന വലിയൊരു ഉപകരണമായി മതം മാറുന്നുണ്ട്.
അതെ അതെ അതെ. മതം ഒരു രാഷ്ട്രീയ ഉപകരണമായി മാറുകയാണ് അല്ലേ?
മതം രാഷ്ട്രീയ ഉപകരണമാകാതെ മതം മതമായി നിന്നാൽ അതുകൊണ്ട് ശാന്തി പുലരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒന്ന് വിശദീകരിക്കും.
മനുഷ്യന് ആന്തരികമായി ശുദ്ധീകരിക്കുകയാണ് അത് ചെയ്യുന്നത്. ഒരാളുടെ ഏറ്റവും സ്വകാര്യമായ അവസ്ഥകളെയും അന്തരി ജീവിതത്തെയും അതിൻ്റെ അനുഭവങ്ങളെയും ഒക്കെ ശുദ്ധീകരിക്കാനാണത്. അതൊരാളോട് വെറുക്കാനോ തർക്കിക്കാനോ എന്നുള്ളതല്ല. എൻ്റെ സുഹൃത്തുക്കളിൽ ഒരുപാട് ആളുകൾ ദൈവവിശ്വാസികളല്ല. ദൈവവിശ്വാസികളല്ലാതിരുന്നിട്ടും അവർ വലിയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഒരാളത് കണ്ടെത്തുന്നത് അവിടുന്ന് മാത്രമാവണമെന്നൊന്നുമില്ല. ഓരോരുത്തർ രീതിയിൽ മനുഷ്യർ കണ്ടെത്തുന്നുണ്ടാവും. ഞാൻ കണ്ടെത്തിയത് അവിടുന്നാണ് തീർച്ചയായിട്ടും. ഞാൻ പിടിച്ചു നിന്നത് പഠിച്ചോൻ എന്നുള്ളൊരു ബോധ്യത്തിൽ നിന്നാണ്. എന്നെ പിടിച്ചു നിർത്തിയത് പഠിച്ചോനാണ്. ജീവിതത്തെക്കുറിച്ചുള്ള സംതൃപ്തി ഉണ്ടാക്കാൻ കാരണമായത് പഠിച്ചോൻ്റെ പാഠങ്ങളാണ്. എനിക്ക് കുറച്ചുകൂടെ ആഴത്തിൽ ജീവിതത്തെ എൻ്റെ അർത്ഥത്തിൽ മനസ്സിലായത് ആ പാഠങ്ങളിൽ നിന്നാണ്. എനിക്ക് മുന്നിലുള്ളൊരു മനുഷ്യനെ പിന്നെ റെസ്പെക്റ്റ് ചെയ്യാൻ തോന്നുന്നത് പഠിച്ചോൻ എങ്ങനെ എന്നോട് പറഞ്ഞുകൊണ്ടാണ്. ഏഹ് വലക്കത് കറമിന ബനി ആദം എന്നൊരു വേർഡുണ്ട് ഖുർആനിൽ. വലക്കത് കറമിന ബനി ആദം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? മുഴുവൻ മനുഷ്യന്മാരെയും പടച്ചോൻ ആദരിച്ചിട്ടുണ്ട് എന്ന്.
മുഴുവൻ മനുഷ്യന്മാരെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പഠിച്ചോനില്ല എന്ന് പറയുന്നവർ പോലും അതിൽ പെടൂലേ? അല്ലേ? മുഴുവൻ മനുഷ്യന്മാരെന്ന് പറഞ്ഞാലേ അങ്ങനെ ഒരു പഠിച്ചോനില്ല എന്ന് പറയുന്നവരും ഇല്ലേ മനുഷ്യന്മാരില്ലേ? അങ്ങനെ ബോധ്യമുള്ള ആളുകളും ഇല്ലേ? അതവരുടെ ബോധ്യമാണ്. പക്ഷെ അവരെയും പടച്ചോൻ റെസ്പെക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് എനിക്ക് കുറച്ചുകൂടെ മനസ്സിലാവുന്നു, ഞാൻ എത്ര റെസ്പെക്ട് ചെയ്യണമെന്ന്.
നമ്മുടെ സംസാരത്തിൽ ഖുർആനും പ്രവാചകനൊക്കെ വരികയുണ്ട്. താങ്കളുടെ ഒരു പുസ്തകത്തിൻ്റെ പേര് തന്നെ കരയൂ കണ്ണീർ നിങ്ങളെ കഴുകും, അങ്ങനെയല്ലേ പുസ്തകത്തിൻ്റെ? അപ്പം ഈ നിങ്ങൾ മനുഷ്യൻ്റെ സങ്കടങ്ങളെ വലിയ രീതിയിൽ അഡ്രസ്സ് ചെയ്യുന്ന പ്രഭാഷണങ്ങളായിട്ടാണ് നിങ്ങളുടെ ഒരുപാട് പ്രസംഗങ്ങൾ ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ സങ്കടം അനുഭവിച്ചവർക്ക് സങ്കടം മനസ്സിലാകൂ എന്നൊരു തിയറി താങ്കൾ കൊണ്ടുവരുന്നുണ്ട്. അതിന് നിങ്ങൾ ഉദാഹരണം പറയുന്നത് പ്രവാചകൻ്റെ ജീവിതത്തിൽ നിന്നാണ് അതിന് ഉദാഹരണം കണ്ടത്. പ്രവാചകൻ മുഹമ്മദ് ഗർഭത്തിലിരിക്കുമ്പോൾ തന്നെ അയാൾക്ക് പിതാവിനെ നഷ്ടപ്പെടുന്നു, ആറ് വയസ്സിനുള്ളിൽ അമ്മയെ നഷ്ടപ്പെടുന്നു, നല്ല പ്രായത്തിൽ അയാളുടെ ഭാര്യ മരിക്കുന്നു, അയാൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അയാളുടെ മക്കൾ മരിച്ചു പോകുന്നു. ഇങ്ങനെ എല്ലാതരം സങ്കടങ്ങളും അനുഭവിച്ചൊരു മനുഷ്യനായതുകൊണ്ടാണ് മുഹമ്മദിന് സങ്കടങ്ങൾ മനസ്സിലാകുന്നത് എന്ന് പറയുന്നത്. ശരിക്കും അന്യൻ്റെ സങ്കടം മനസ്സിലാകാൻ സങ്കടങ്ങൾ സ്വയം അനുഭവിക്കേണ്ടതുണ്ടോ?
അങ്ങനെ ഉണ്ടാവണമെന്നില്ല. പക്ഷെ എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. ഇപ്പൊ ഉമ്മ മരിച്ച, അമ്മ മരിച്ച കുറേ ആളുകളുടെ എഴുത്തുകളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അമ്മ മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നിത്യചൈതന്യയതി ഒരിക്കലും പറയുന്നുണ്ട്, സ്വാമി സ്വാമിയുടെ അടുത്ത് എപ്പോഴും വരുന്ന ഒരാളുണ്ട്. അദ്ദേഹം പിന്നെ അമ്മ മരിച്ച ദിവസം സ്വാമിയെ കാണാൻ വേണ്ടി വരിക. സ്വാമിയോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുക, എത്ര സമയമായിട്ട് അയാൾ തിരിച്ചു പോകുന്നില്ല, രാത്രിയായി. അപ്പൊ സ്വാമി ഇദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്താ വീട്ടിൽ പോവാത്തത്? അപ്പൊ അയാൾ പറഞ്ഞത്, എന്ത് വീട്, ഏത് വീട്? അമ്മയില്ലാത്ത വീടിന് വീട് എന്ന് പറയാൻ പറ്റുമോ? അമ്മയില്ലാത്ത വീടിന് വീട് എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്ക് മനസ്സിലായത് അമ്മ മരിച്ച ദിവസമാണ്. അമ്മ മരിക്കുമ്പോൾ ഉണങ്ങിയ കെട്ടിടമാകും വീട് എന്നന്ന് മനസ്സിലായി. അപ്പൊ എനിക്ക് എൻ്റെ സങ്കടങ്ങളിൽ നിന്നാണ് സങ്കടമുള്ളൊരു മനുഷ്യനെ മനസ്സിലായത്. അച്ഛൻ മരിച്ച ആളുകളുടെ എഴുത്തുകൾ ഒരുപാട് വായിക്കുകയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കത് മനസ്സിലായത് കൃത്യമായൊരു ദിവസമാണ്. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ പന്ത്രണ്ടിനാണ് എനിക്ക് മനസ്സിലായത് അച്ഛൻ മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്.